തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വിശ്വസിക്കാൻ പറ്റിയ ആളുകളില്ലെന്ന് വിഷമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ സാധിക്കുമോ? നമുക്ക് വിശ്വസിക്കാവുന്ന നല്ല സ്നേഹിതരുണ്ട്, ട്രസ്റ്റ് ചെയ്യാവുന്ന സ്നേഹിതരുണ്ട്, നമ്മളെ ഒരു ദോഷവും വരുത്താതെ നമുക്ക് വിശ്വസിക്കാവുന്നവരുണ്ട്. എഫേസ്യലേഖനം 2-ാം അധ്യായത്തിന് 4-ഉം 5-ഉം വാക്യങ്ങൾ, കരുണാസമ്പന്നനായ ദൈവവും നമ്മെ സ്നേഹിച്ച് മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായി നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും കൃപയാൽ അത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ mercy, His mercy is bigger than any mistake. അവൻ്റെ കരുണയാണ് ഏത് നമ്മൾ ചെയ്തതിന് നമ്മുടെ മിസ്റ്റേക്കിൽ നമ്മളെ രക്ഷിക്കുന്നത്. The accuser will say, you made the mess, you went the wrong way. നീ തെറ്റ് ചെയ്തു, നിനക്ക് ശിക്ഷ അർഹമാണ്, നിന്നെ ഞാൻ ശിക്ഷിക്കുന്നു, നശിപ്പിക്കുന്നു. നീ ദൈവത്തോടൊന്ന് പറയാം, ദൈവത്തോട് നിനക്കൊന്ന് പറയാം. മനുഷ്യൻ നിന്നെ ഒതുക്കാനും ചുരുട്ടാനും ഒക്കെ നോക്കും. നീ ദൈവത്തോട് പറഞ്ഞ് അനുദിനം മുൻപോട്ട് പോകാൻ സാധിക്കുമോ? നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ കഴിവ് കൊണ്ടോ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ സൗജന്യ കൃപയാലാണ് നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളും ആയിരിക്കുന്ന ഈ അവസ്ഥ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമായിട്ടുള്ള ഈ അവസ്ഥയിൽ, ദൈവം തന്ന ഈ അവസ്ഥയിൽ നിനക്ക് മുൻപോട്ട് പോകണോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ മുൻപോട്ട് പോകാൻ സാധിക്കും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ തളർന്ന് മാനസികമായി തകർന്ന് എല്ലാവരാലും വെറുക്കപ്പെട്ട് തകർക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്താൽ അത്ഭുതകരമായ പുതിയ വഴികൾ തുറന്നു കൊടുക്കണമേ. അത്ഭുത ശക്തിയാൽ പുതിയ വഴികൾ തുറന്നു കൊടുക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.